റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാം ജന്മദിനം ആഘോഷിക്കുന്ന ഒരു സമയമാണല്ലോ ഇപ്പോൾ ഉള്ളത്. സാമ്പത്തികമായിട്ടുള്ളൊരു പേഴ്സ്പെക്റ്റീവിൽ നോക്കുന്ന സമയത്ത് ഒരു സമൂഹത്തിൽ ഇങ്ങനെ ജീവിച്ച് തുടങ്ങുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ സാമ്പത്തികമായിട്ടുള്ള വലിയൊരു മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആ കുറച്ച് ജീവിതത്തിൽ കുറച്ച് കാലഘട്ടം കൊണ്ട് സാധിക്കുന്ന ഒരു സാമ്പത്തിക വിദഗ്ധൻ കൂടെയാണ്, അല്ലെങ്കിൽ ഒരു സാമ്പത്തിക ആക്ടിവിസ്റ്റ് കൂടെ ആയിട്ടായിരുന്നു ആ ഒരു കമ്മ്യൂണിറ്റിയിൽ ഇടപെട്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തൊക്കെയായിരുന്നു പിന്നീടത് ഇസ്ലാമിക് ഫിനാൻസ് എന്ന രൂപത്തിൽ ഇന്നൊക്കെ നമ്മളതിനെ വായിക്കുന്നുണ്ടെങ്കിലും ആ ഒരു സാമ്പത്തികമായിട്ടുള്ള റെവല്യൂഷനുകളുടെ സ്റ്റാർട്ടിങ്ങിൽ അതിനെ ഷേപ്പ് ചെയ്യുന്നതിലുണ്ടായിരുന്ന എഫേർട്ടുകളും അല്ലെങ്കിൽ ആ ഒരു മാറ്റങ്ങൾ ചിലപ്പോൾ ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഭയങ്കര രസമായിട്ട് നമുക്ക് തോന്നും. നമുക്കതിലൂടെ ഓരോന്നിങ്ങനെ മെല്ലെ ഒന്ന് കണ്ണോടിച്ച് പോകാൻ തോന്നും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഫൈനാൻഷ്യൽ സിസ്റ്റത്തെ കുറിച്ചിട്ട്, ഒരു എക്കണോമിക് സിസ്റ്റത്തെ ബിൽഡ് ചെയ്തതിനെ കുറിച്ച് പറയുന്ന സമയത്ത് ശരിക്കും കുറഞ്ഞ ഒരു 63 വർഷ കാലയളവ്, ഒന്നുകൂടെ അതിൻ്റെ ഒരു യുവത്വം എന്നൊക്കെ പറയുന്നത് കുറഞ്ഞൊരു സമയം മാത്രമേ ഉള്ളൂ. ശരിക്കും 20-ാം വയസ്സിലാണ് ഈ ഖദീജ ബീവിയുടെ ആ ഒരു കച്ചവടമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റെടുക്കുന്നത്. അപ്പോൾ കുറഞ്ഞൊരു കാലയളവ് മാത്രമേ ഉള്ളൂ. കച്ചവടം ചെയ്ത് കാണിക്കുന്നു. പിന്നീട് പിന്നെ ഭരണം ഏറ്റെടുക്കുന്ന സമയത്ത് ഒരു പോളിസി ലെവലിലൊക്കെ ഒരു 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 മാക്രോ എക്കണോമിക് ലെവലിൽ തന്നെ ഒരു എക്കണോമിക് സിസ്റ്റത്തെ തന്നെ ബിൽഡ് ചെയ്യുന്നു. എനിക്ക് തോന്നുന്നത് ഈ ചർച്ച നമ്മൾ തുടങ്ങേണ്ടത് ഒന്നുകൂടെ മനുഷ്യന് ഈ അതിൻ്റെ ഒരു പർപ്പസ് ഉണ്ടാകുമല്ലോ. മനുഷ്യന് ഈ സമ്പാദിക്കേണ്ട ആവശ്യമുണ്ടോ? ധനസമ്പാദനത്തിലേക്ക് ജനങ്ങളെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഇവിടുന്ന് തന്നെ തുടങ്ങണം തോന്നുന്നു. ശരിക്കും ആ ഒരു ഒരൊറ്റ ഇൻസ്റ്റൻറ്റ് മാത്രം മതിയാകും അതിൻ്റെ ഒരു റെലവൻസ് മനസ്സിലാക്കി തരാൻ. ഇപ്പോൾ മദീനയിലെത്തിയ സമയത്ത് മുഹാജിറുകളും അൻസാറുകളും പരസ്പരം തോളോട് ചേർന്നുകൊണ്ട് പരസ്പരം സഹായിക്കുന്ന ഒരു സിറ്റുവേഷൻ. അവിടെ ഇന്ന് അൻസാരിയായിട്ടുള്ള ഒരു സഹാബി അബ്ദുറഹ്മാൻ ബിൻ ഔഫിൻ്റെ അടുക്കൽ വന്നിട്ട് പറയുന്നു, സമ്പത്ത് പകുതി തരാം, എൻ്റെ കച്ചവടത്തിൻ്റെ പകുതി നിങ്ങൾക്ക് തരാം എന്ന് ഒരു സന്തോഷത്തോടു കൂടെ ചേർത്ത് പിടിക്കുന്ന ഒരു സമയത്ത് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് പറയുന്നു, എനിക്കത് വേണ്ട ആവശ്യമില്ല, എനിക്ക് സൂക്ക് കാണിച്ചു തരൂ, മാർക്കറ്റ് കാണിച്ചു തരൂ, ഞാൻ കച്ചവടം ചെയ്തോളാം. അതൊരു കോൺഫിഡൻസാണ് ശരിക്കും. ഹിജറ ചെയ്ത് വരുന്ന ഒരു സ്വഹാബിയിൽ എല്ലാം നഷ്ടപ്പെട്ട് കുടുംബമൊന്നുമില്ല, പക്ഷെ ആ സമയത്ത് അബ്ദുറഹ്മാൻ ബിൻ ഔഫിൻ്റെ ഉള്ളിലുണ്ടാകുന്നൊരു കോൺഫിഡൻസ് അല്ലെങ്കിൽ ആ കച്ചവടം ചെയ്യാനുള്ള ഒരു താല്പര്യം മറ്റുമൊക്കെ ശരിക്കും ഇത് ജനറേറ്റ് ചെയ്തു എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുറഞ്ഞ കാലയളവിൽ തന്നെ സ്വന്തമായ ഒരു കച്ചവടക്കാരനായി അതിൽ സാമർഥ്യം തെളിയിച്ച് വിശ്വാസ്യതയും മറ്റും ഒരുപാട് ക്വാളിറ്റീസ് കൊണ്ട് തെളിയിച്ച് കഴിഞ്ഞ് ജനങ്ങളെ നിരന്തരമായി ഇതിലേക്ക് പ്രോത്സാഹിപ്പിച്ചു. കച്ചവടം ചെയ്യുന്നതിൻ്റെ മഹത്വം, സ്വന്തം അധ്വാനിച്ച് നമ്മളെന്തെങ്കിലും ഭക്ഷിക്കുകയാണെങ്കിൽ അതിനേക്കാൾ ഉത്തമമായി ഒന്നുമില്ല തുടങ്ങിയ ഒരുപാട് പരാമർശങ്ങൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ഇതിലേക്ക് മോട്ടിവേറ്റ് ചെയ്തു, ധനസമ്പാദിക്കാൻ പ്രേരിപ്പിച്ചു. ഇതാണ് ഇതിൻ്റെ ഒരു പ്രാരംഭമായിട്ട് എനിക്ക് തോന്നുന്നത്, അതായത് ഒരു പോസിറ്റീവായിട്ട് തോന്നുന്നത്. പിന്നെ
ആസ് എ ബിസിനസ്മാൻ ഒരു പ്രൂവൺ ട്രാക്ക് റെക്കോർഡ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ട് യഥാർത്ഥത്തിൽ. പിന്നെ നമുക്കതിങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങളുടെ അടുത്ത് നമ്മൾ അതേപോലെ അല്ലെങ്കിൽ മറ്റൊരു സാമ്പത്തിക ഏൺ ചെയ്യാൻ കപ്പാസിറ്റിയുള്ള അല്ലെങ്കിൽ വലിയ രൂപത്തിലൊരു ബിസിനസ് എന്താണ് അക്യുമുലേറ്റ് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള ഒരാളായിട്ട് നമ്മൾ കാണും. അങ്ങനെ അനേകം ഉസ്മാൻ റളിയല്ലാഹു അൻഹു അതേപോലെ വലിയ എന്താണ് കച്ചവടക്കാരനായിട്ടാണ് അറിയപ്പെടുന്നത്. വേറെയും സ്വഹാബത്ത് അതിൽ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ. ഇവർക്കൊക്കെ ഇടയിൽ നിന്നിട്ട് ഈ ഒരു സാമ്പത്തിക ഒരു എക്കണോമി ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കേവലം ഒരു ബിസിനസ്മാൻ പൊതുവേ ഉണ്ടായ ഒരു ക്യാപിറ്റലിസ്റ്റ് എക്കണോമിയാണല്ലോ ഉണ്ടാക്കേണ്ടത്. യഥാർത്ഥത്തിൽ അതായിരുന്നില്ല. ഇങ്ങനെ സാധനങ്ങൾ പ്രൂവ് ചെയ്തതിന് ശേഷം പിന്നീട് സംഭവിക്കുന്ന അല്ലെങ്കിൽ പിന്നീട് ഉണ്ടാക്കി ചിട്ടപ്പെടുത്തുന്ന ഒരു എക്കണോമി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തവും ആയിട്ടുള്ളൊരു സംഭവമാണ്. അത് പിന്നീട് എല്ലാവർക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് സംഭവത്തിലേക്ക് പിന്നെ ഇങ്ങനെ പോകുന്നതാണ് കാണുന്നത്.
ശരിക്കും എനിക്ക് തോന്നുന്നത് പുതിയ കാലത്ത് ബിഹേവിയറൽ എക്കണോമിക്സ് അടക്കം ഒരുപാട് ശാഖകൾ തന്നെ എക്കണോമിക്സിൽ വന്നു. ശരിക്കും ഓരോ പ്രശ്നത്തെ പരിഹരിക്കാൻ വേണ്ടിയാണല്ലോ വ്യത്യസ്തങ്ങളായിട്ടുള്ള ശാഖകൾ വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധനസമ്പാദനത്തിനെ പ്രോത്സാഹിപ്പിച്ചതിന് ശേഷം, ശരിക്കും ശേഷം എന്നുള്ളത് ഞാനൊരു ആ ഒരു സീക്വൻസിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ പ്രോത്സാഹിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ പർപ്പസ് കൂടെ പഠിപ്പിച്ചു കൊടുത്തു. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ധനം സമ്പാദിക്കേണ്ടത്? നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ ധനം സമ്പാദിക്കണം, നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി, നിങ്ങളുടെ ഭക്ഷണത്തിന് വേണ്ടി, നിങ്ങളുടെ വസ്ത്രത്തിന് വേണ്ടി. അടിസ്ഥാനപരമായിട്ടൊരു മനുഷ്യന് വേണ്ട മൂന്ന് കാര്യങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. രണ്ടാമത് പറയുന്നു, നിങ്ങൾക്ക് ഏറ്റവും കൂടുതലുള്ള ബാധ്യത നിങ്ങളുടെ കുടുംബത്തോടാണ്. കുടുംബത്തിന് നിങ്ങൾ എന്തൊക്കെ വാങ്ങിക്കൊടുക്കണം. ഇത് ശരിക്കും ജീവിച്ച് കാണിച്ചു കൊടുക്കുകയാണ്, അത് പറഞ്ഞു കൊടുക്കുക എന്നുള്ള അർത്ഥത്തിലല്ല. ശരിക്കും മുത്തുനബിയുടെ ജീവിതത്തിൽ നിന്നാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഒരു മനുഷ്യനൊരു ഭാര്യയോടുള്ള ബാധ്യതകൾ എന്താണ്. ഇപ്പോൾ നമുക്ക് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ കാണാം, ഒരു വർഷത്തിൽ 2 ഡ്രസ്സ് വാങ്ങിക്കൊടുക്കണം, ആഴ്ചയിലൊരിക്കൽ പിന്നെ മീറ്റ് വാങ്ങിക്കൊടുക്കണം തുടങ്ങിയിട്ടുള്ള കണ്ടീഷനൊക്കെ പറയുന്നുണ്ട്. ഇത് ശരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്നാണ് ഇവരിത് മനസ്സിലാക്കുന്നത്. കുടുംബത്തിനോടുള്ള ബാധ്യത എന്താണെന്ന് കൃത്യമായിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നു. ഒരു വർഷത്തിൽ 2 എന്ന് പറയുന്നത് പുതിയ കാലത്ത് വലിയൊരു പോയിന്റാണ്. ഇപ്പോൾ ഈ അടുത്ത് ഒരു അമേരിക്കയിൽ നിന്നൊരു പഠനം പറയുന്നുണ്ടായിരുന്നു, ഒരു അമേരിക്കക്കാരൻ എത്ര ജീൻസ് വാങ്ങുന്നുണ്ട് എന്നുള്ളൊരു പഠനം ഉണ്ടായിരുന്നു. ഇതിനേക്കാൾ എത്രയോ എമൗണ്ട് കൂടുതലാണ്. അപ്പോൾ ബാധ്യത പറയുന്നതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു ലിമിറ്റ് കൂടെ, ചെലവഴിക്കേണ്ട ഒരു ലിമിറ്റ് കൂടെ പറയുന്നു.
അതിൽ പറയുന്നത്
മൂന്നാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു സമൂഹത്തിന് വേണ്ടി ചെലവഴിക്കാൻ. ഞാൻ അതിന് ഒറ്റൊരു ഇൻസിഡൻറ്റ് മാത്രം പറയാം. ഖന്ദക്ക് കുഴിക്കുന്ന ഒരു സമയം, വലിയൊരു കുഴി കുഴിക്കുന്ന ഒരു സമയത്ത് ഒരുപാട് ആളുകൾ പട്ടിണിയാൽ കല്ല് നെഞ്ചത്ത് വെച്ചുകൊണ്ടാണ് അവരാ കുഴി കുഴിക്കുന്നത്. ആ സമയത്ത് എന്തെങ്കിലും കഴിക്കണമെന്നെല്ലാവരും ആഗ്രഹിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സഹാബിയുടെ വീട്ടിലേക്ക് ആദ്യം വീട്ടിൽ തന്നെ അന്വേഷിക്കുന്നു, വീട്ടിലൊന്നുമില്ല. അങ്ങനെ ചുറ്റുമുള്ള ആളുകളോട് ചോദിക്കുന്നു, നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഉണ്ടോ? ഈ സമയത്ത് ശരിക്കും ഒരു സ്വഹാബി പോയിട്ട് ചെയ്യുന്നത് വീട്ടിലേക്ക് പോകുന്നു, ഭാര്യയോട് ചോദിക്കുന്നു എന്താണുള്ളത്, നമുക്കും നമ്മുടെ കുട്ടികൾക്കും വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ സമയത്ത് അവർ പറയുകയാണ്, ആ സ്വഹാബി ഭാര്യയോട് പറയുന്നു, നിങ്ങളത് കുട്ടികളോട് തൽക്കാലം പിന്നെ ഒന്നുകിൽ അവർ പെട്ടെന്ന് ഉറക്കിക്കോളൂ, അല്ലെങ്കിൽ അവർ ഭക്ഷണം കഴിക്കുന്ന പോലെ ആളുകൾ വിചാരിച്ചോട്ടെ, നമുക്ക് ഇവർക്ക് ഭക്ഷണം കൊടുക്കാം. ശരിക്കും ഞാൻ പറയുന്നത് സമൂഹത്തിന് വേണ്ടി ചെലവഴിക്കണമെന്നുള്ള ഒരു ബിഹേവിയറിലേക്ക് സ്വഹാബികൾ മാറിയിട്ടുണ്ടായിരുന്നു. അതായത് എനിക്ക് വേണ്ടി മാത്രമല്ല, ഞാൻ ധനം സമ്പാദിക്കുന്നത് ചുറ്റുമുള്ള ആൾക്ക് വേണ്ടി കൂടെയാണ് എന്നൊരു സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ബാധ്യതയെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ശരിക്കും ഇതിൽ നിന്നാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ നിയമങ്ങൾ കൊണ്ടുവരുന്നത്. അവർ പറയുന്നു, ഒരു വർഷത്തേക്ക് ഒരു സമ്പന്നന് ഒരു വർഷത്തേക്ക് തൻ്റെയും തൻ്റെ ആശ്രിതരുടെയും ചെലവഴിക്കാനുള്ള തുക കഴിച്ച് വല്ലതും മിച്ചമുണ്ടെങ്കിൽ അത് തൊട്ടപ്പുറത്തുള്ള ദരിദ്രർക്ക് കൊടുക്കണമെന്ന നിയമം ഇതിൽ നിന്ന് ഡിറൈവ് ചെയ്ത് വരുന്നു
അത് ദരിദ്രർക്ക് കൊടുക്കാൻ കൂടെയാണ് സമ്പാദിക്കുന്നത്.
സമ്പാദിക്കുന്നത്. അതിൽ ഒരൊറ്റൊരു ഖുർആനിലൊരു ആയത്ത് കൂടെ പറയാം. മുഅ്മിനീങ്ങൾക്ക് വിജയികൾക്കുണ്ടാകേണ്ട ക്വാളിറ്റീസ് പറയുന്നിടത്ത് വിശുദ്ധ ഖുർആൻ പറയുന്നു, വല്ലദീനഹും ലി സക്കാത്തി ഫായിലൂൻ. എന്താണ് വിജയികൾക്കുണ്ടാകേണ്ട ക്വാളിറ്റി? ഒരു സക്കാത്ത് നൽകാൻ വേണ്ടി അധ്വാനിക്കുന്നവരാണ്. സക്കാത്ത് നൽകാൻ വേണ്ടി ഒരാൾ എങ്ങനെയാണ് അധ്വാനിക്കുക? സമ്പത്തുണ്ടാക്കുക. അപ്പോൾ മനുഷ്യൻ വിജയിക്കണമെങ്കിൽ സമൂഹത്തിന് കൂടെ പണം കൊടുക്കണം എന്നൊരു മെസ്സേജ് ആ ജീവിതത്തിലൂടെ സ്വഹാബികൾ.
അതിലുണ്ട്.
അപ്പോൾ ഇത് ധനം സമ്പാദിക്കണം, ധനം സമ്പാദിക്കുന്നത് എന്തിന്, ഇങ്ങനെ ബിഹേവിയറലായിട്ടുള്ള ഒരു ആസ്പെക്റ്റ് ആദ്യം തന്നെ ജനങ്ങളിൽ ബിൽഡ് ചെയ്തു എന്നുള്ളത് വളരെ പ്രധാനമാണെന്ന് തോന്നുന്നു.
സമ്പദ് വ്യവസ്ഥയിൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന് ഏണിങ്ങും അതേപോലെ രണ്ടാമത്തത് സ്പെൻഡിങ്ങും ആണല്ലോ. അപ്പോൾ ഏണിംഗ് പാർട്സിൽ എങ്ങനെയാണ് ഏൺ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടായിട്ട് വരുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനം എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് അതിൽ സത്യസന്ധമായി വഞ്ചനയില്ലാതെ ഏൺ ചെയ്യണം എന്ന് പറയുന്ന ഒരു പാർട്ടാണ്. അവിടെ ഒരുവിധം നമ്മുടെ മൊത്തത്തിലുള്ള എത്തിക്സിനെ ഡിഫൈൻ ചെയ്യാൻ അതിൽ കഴിയുമെന്നുള്ളത് മനസ്സിലാക്കാൻ. അതിൽ പല ആസ്പെക്റ്റിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ തൂക്കത്തിൽ നിങ്ങളെന്ത് കളവ് കാണിക്കാൻ പാടില്ല, പിന്നെ അത് വേറൊരു ആസ്പെക്റ്റിൽ ഡിമാൻഡുള്ള സമയത്ത് നിങ്ങൾ പൂഴ്ത്തി വെക്കാൻ പാടില്ല. ഇങ്ങനെ തുടങ്ങി എല്ലാ തിയറികളും അതിലേക്ക് കോമൺ ആയിട്ട് വരുന്ന ഒരു കാര്യം നമ്മളിങ്ങനെ കണ്ടുവരുന്നുണ്ട്.
ഇതിൽ ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റ് നടത്തുന്നു, നഹ അൻ ബൈഇൽ ഖറർ.
വഞ്ചനയുള്ള കച്ചവടങ്ങളൊന്നും പാടില്ല. ഇതിന് പണ്ഡിതന്മാരതിനെ വിശദീകരിക്കുന്നത് വഞ്ചനക്ക് സാധ്യതയുള്ള കച്ചവടങ്ങൾ തന്നെ പാടില്ല. ഒരുപക്ഷെ അത് വഞ്ചിക്കപ്പെടാതിരിക്കാം, പക്ഷേ വഞ്ചനക്കൊരു സാധ്യത ചില കച്ചവടങ്ങളിൽ കാണുന്നുണ്ടെങ്കിൽ ആ കച്ചവടങ്ങൾ, ഇതൊരു ബ്രോഡായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. ശരിക്കും ഈ സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് 40-ഉം 50ഓളം മസലകളൊക്കെ പണ്ഡിത ലോകത്ത് ഇങ്ങനെ ഉലമാക്കൾ എടുക്കുന്നുണ്ട്. ശരിക്കും വലിയൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. നമ്മളെങ്ങനെ ഏൺ ചെയ്യണമെന്ന് ചോദിക്കുന്ന സമയത്ത് വഞ്ചന പാടില്ല എന്ന് പറയുന്നത്. ഇതിനൊന്നുകൂടെ വിശാലമായിട്ടുള്ളൊരു പെർസ്പെക്റ്റീവിലൂടെ പോകാം. ഒറ്റൊരു ഉദാഹരണമായിട്ട് ഇപ്പോൾ മാർക്കറ്റിലെ ഒരു മാർക്കറ്റിൻ്റെ സ്റ്റെബിലിറ്റിയെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് അവിടെ ഉണ്ടാകുന്ന കോമ്പറ്റീഷൻ എന്ന് പറയുന്നത്. കോമ്പറ്റീഷൻ വളരെ പ്രധാനമാണ്. ഒരു പിന്നെ മൊണാർക്കി ആയിട്ടുള്ളൊരു സിസ്റ്റം ആകുന്ന സമയത്ത് അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ വരും. അപ്പോൾ കോമ്പറ്റീഷൻ വേണം. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നൊരു സംഭവം, ഒരാൾ വില ഉറപ്പിച്ച് കഴിഞ്ഞതിൻ്റെ മേൽ നിങ്ങൾ വില പറയാൻ പാടില്ല. ഒരാൾ വാങ്ങാൻ വേണ്ടി തീരുമാനിച്ച ഒരു കാര്യത്തിൻ്റെ മേൽ നിങ്ങൾ പിന്നീട് ഇൻ്റർവീൻ ചെയ്യാൻ പാടില്ല. ഇങ്ങനെ തുടങ്ങി 2-3 നിയമങ്ങൾ മാർക്കറ്റിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇവിടെ ശരിക്കും എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്കിപ്പോൾ ഒരു കസ്റ്റമറെ പിന്നെ നമ്മൾ കസ്റ്റമർ അക്വിസിഷൻ കോസ്റ്റ് എന്നൊക്കെ പറയാറുണ്ടല്ലോ. ഒരു കസ്റ്റമറെ ലഭിക്കാൻ വേണ്ടി ഞാനിടുന്ന എഫേർട്ട് ഉണ്ടാവും, പിന്നെ അതിനൊരു കോസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ആ കസ്റ്റമർ എൻ്റെ കയ്യിലായി, പൂർണ്ണാർത്ഥത്തിൽ എൻ്റെ കയ്യിലായി, നമ്മൾ അഗ്രിമെൻ്റൊക്കെ ഉറപ്പിച്ചതിന് ശേഷം പിന്നീട് നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ആ കസ്റ്റമറുടെ മേൽ വിലപേശി ഈ ട്രാൻസാക്ഷനെ മൊത്തത്തിൽ ക്യാൻസൽ ചെയ്യുന്നൊരു രൂപം ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ഒരുപാട് കോസ്റ്റുകൾ ഒരാൾക്കുണ്ട്. അപ്പോൾ ഈ കോസ്റ്റിനൊക്കെ നിരാകരിക്കുന്ന രൂപത്തിൽ ഓൾറെഡി ക്ലോസ്ഡ് ആയ ഒരു കോൺട്രാക്റ്റിലേക്ക് വീണ്ടും ഇൻ്റർവീൻ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നു. ശരിക്കും ഇതിന് രണ്ട് തരം കോമ്പറ്റീഷൻ മാർക്കറ്റിൽ ഉണ്ടാകാം. ഒന്ന്, പിന്നെ എല്ലാവരും കൂടി ഇപ്പോൾ ഐഡൻറ്റിക്കൽ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണെങ്കിൽ എല്ലാവരും മാർക്കറ്റിൽ പണം ഇറക്കും, അതിന് അഡ്വർടൈസ്മെൻറ്റ് ഉണ്ടാവും, പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഒരാൾ ഓൾറെഡി ക്ലോസ് ചെയ്തൊരു കോൺട്രാക്റ്റിലേക്ക് എളുപ്പവഴിയാണത്, അവരിലേക്ക് മെല്ലെ സ്വാധീനം ചെലുത്തി അങ്ങനെ ചെയ്യാമെന്ന് പറയുന്നത് എളുപ്പവഴിയാണ്. കോമ്പറ്റീഷനിൽ ഇത്തരം എളുപ്പവഴികൾ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു സാധനത്തിൽ, ഇത് വളരെ മൈന്യൂട്ടായിട്ടുള്ളൊരു സാധനമാണ്, പക്ഷേ ഇതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പാടില്ല എന്ന് പറയുന്ന ഒരൊറ്റ നിയമം കൊണ്ടാണ്. വില ഉറപ്പിച്ചതിൻ്റെ മേൽ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, വില ഉറപ്പിക്കാൻ പാടില്ല. പിന്നെ നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇൻഫർമേഷനൊക്കെ വളരെ ക്ലിയർ ആയിരിക്കണം. നമ്മളൊരാളോട് പറയുന്ന സമയത്ത് ന്യൂനതകളുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. മാർക്കറ്റിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് അരിയുടെ കൂമ്പാരം കാണുന്നു, നബി തങ്ങൾ കൈ അതിലേക്ക് ഒന്ന് പൂഴ്ത്തി വെച്ച് നോക്കുന്നു, ആ സമയത്തൊരു നനവ് അനുഭവപ്പെടുന്നു. ഉടനെ തന്നെ ചോദിക്കുന്നു, നിങ്ങൾക്ക് ഈ നനവുള്ള ഭാഗം മുകളിലേക്ക് വെച്ച് കൂടായിരുന്നോ, എന്നാലത് ജനങ്ങൾ കാണില്ലായിരുന്നോ? വഞ്ചന നടത്തുന്നവൻ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവനല്ല. ഒരൊറ്റ പ്രഖ്യാപനമാണ് ആ മാർക്കറ്റിൽ നിന്നുകൊണ്ട് തന്നെ, അഥവാ നമ്മുടെ സ്വത്വത്തിൽ നിന്ന് അവരെ പൂർണ്ണാർത്ഥത്തിൽ പുറന്തള്ളുകയാണ്. വഞ്ചന നടത്തുക എന്നുള്ളത് നമ്മുടെ ഒരു ക്വാളിറ്റി അല്ല എന്ന് പറയുന്നു. അതായത് സിമെട്രിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ കൊടുക്കണം, ഒന്നും നമ്മളൊന്നും മറച്ചു വെക്കാൻ പാടില്ല തുടങ്ങി മാർക്കറ്റിൻ്റെ സന്തുലിതാവസ്ഥയെ തകിടം മറിക്കുന്ന എന്തൊക്കെ സംവിധാനങ്ങളുണ്ടോ അതിനെയൊക്കെ ഇപ്പോൾ ഒരൊറ്റൊരു ഉദാഹരണം കൂടെ പറഞ്ഞിട്ട് ആ ഭാഗം അവസാനിപ്പിക്കാൻ തോന്നും. ഒരുപാടുണ്ട്. അതിൽപ്പെട്ട ഒരു ഉദാഹരണമാണ് ഈ പിന്നെ തലക്കി റുക്കുബാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അഥവാ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നാട്ടിലെ കർഷകരായിട്ടുള്ള ആളുകൾ അവർ കൃഷി ചെയ്യുന്നു, അവരുടെ പ്രൊഡക്ട്സ് മാർക്കറ്റിൽ വിൽക്കാൻ വേണ്ടി വരുന്ന സമയത്ത് മീഡിയേറ്റേഴ്സായിട്ട് ചില ആളുകൾ അതിൻ്റെ ഇടയിൽ വന്ന് എന്ത് ചെയ്യും, ഈ സാധനങ്ങൾ കുറഞ്ഞ വിലക്ക് വാങ്ങും. മാർക്കറ്റിൽ ഇത്ര വിലയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ അവർ വാങ്ങും. ഈ കർഷകരെ സംബന്ധിച്ചിടത്തോളം മാർക്കറ്റിൽ ആക്സസ് ഇല്ല, പ്രൈസിലേക്കുള്ള ആക്സസ് ഇല്ല, ഇങ്ങനെയൊന്നും ആക്സസ് ഇല്ലാത്ത ചെറിയൊരു വിഭാഗം ആളുകളായിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ പോയി ചെറിയ പൈസക്ക് വാങ്ങി മാർക്കറ്റിൽ പോയി വലിയ പൈസക്ക് വിറ്റ് ലാഭമുണ്ടാക്കുന്ന ആളുകൾ ഈ സംവിധാനം പാടില്ല എന്ന് പ്രഖ്യാപിക്കുന്നു. ശരിക്കും ഇന്നും ഇന്ത്യയുടെ നമ്മുടെ കാർഷിക സെക്ടർ എടുത്തു നോക്കുന്ന സമയത്ത് നമ്മുടെ ഈ അടുത്തിറങ്ങിയ ഒരുപാട് പുസ്തകങ്ങളിൽ തന്നെ റാഞ്ചി പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ പ്രൈസിനെ കുറിച്ചിട്ട് ആക്സസ് ഇല്ലാത്ത കർഷകരെ കുറിച്ച് പറയുന്നുണ്ട്, മണ്ടികൾ അവരെ എങ്ങനെയാണ് കബളിപ്പിക്കുന്നത് എന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇത്തരത്തിൽ അതാ ശരിക്കും ഒരു മാർക്കറ്റിൽ അവർക്ക് അർഹതപ്പെട്ട ലഭിക്കേണ്ട ഒരു കാര്യം ലഭിക്കാതിരിക്കുന്ന ഒരു സംവിധാനത്തിന് വിധങ്ങൾ എന്ത് ചെയ്യുന്നു, വിലക്കും. ഇങ്ങനെ തുടങ്ങി കാർഷിക കച്ചവട രംഗത്ത് എന്തൊക്കെ വിലക്കിയിട്ടുണ്ടോ അതൊക്കെ ഈ മാർക്കറ്റിൻ്റെ സ്ട്രക്ചറിനെ തകർത്ത് കളയുന്ന സ്ഥാനങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴിവാക്കി കളഞ്ഞു എന്നുള്ളതാണ്. How to earn, ഇതാണല്ലോ നമ്മൾ പറഞ്ഞു വന്നിരുന്നൊരു സാധനം. എങ്ങനെ സമ്പാദിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാർക്കറ്റിൻ്റെ സ്ട്രക്ചറിന് യാതൊരു പ്രശ്നവും വരുത്താതെ എല്ലാവരും ഒരുപോലെ മുന്നോട്ട് പോകുന്ന ഒരു മാർക്കറ്റ്. എന്നാൽ അവിടെ എഫേർട്ട് കൊടുക്കണം. എഫേർട്ട് കൊടുക്കേണ്ട സമയത്ത് എഫേർട്ട് കൊടുക്കുമ്പോഴേ അതിന് വരുള്ളൂ. അതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം ആരെയും ബുദ്ധിമുട്ടിക്കാത്ത രൂപത്തിൽ, ആരെയും തകർക്കാത്ത രൂപത്തിൽ സത്യസന്ധമായി എങ്ങനെ കച്ചവടം നടത്താം എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നു.
ഇത് ടോട്ടലി പറയുന്നത് ഒരു വിൻ വിൻ പ്രൊപ്പോർഷൻ ആയിരിക്കണം എന്നുള്ളതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇസ്ലാമിൻ്റെ കൺസെപ്റ്റ് തന്നെ വിൻ വിൻ എന്ന് പറയുമ്പോൾ ഒരേ സമയത്ത് ഇതിൽ കച്ചവടത്തിൽ ഏർപ്പെടുന്ന ആൾക്കും അതേപോലെ അപ്പുറത്തുള്ള ആൾക്കും രണ്ടു പേർക്കും നല്ല രൂപത്തിൽ പ്രോഫിറ്റ് ഉണ്ടാവുന്ന അല്ലെങ്കിൽ രണ്ടുപേർക്കും തൃപ്തി ഉണ്ടാവുന്ന രൂപത്തിലുള്ള കച്ചവടങ്ങളെ ആണ് ഇസ്ലാമിൽ കച്ചവടമായിട്ട് അംഗീകരിക്കുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതും എന്നാണ് മനസ്സിലാക്കുന്നത്.
നമ്മളിപ്പോൾ ഒരുപാട് ആസ്പെക്റ്റുകൾ പറഞ്ഞു. എങ്ങനെയാണ് ധനം സമ്പാദിക്കേണ്ടത്, പിന്നെ അതിൻ്റെ പർപ്പസ് എന്താണ്, എങ്ങനെയാണ് നമ്മൾ ഏൺ ചെയ്യേണ്ടത്, ഒരു വലിയൊരു ഒരു എക്കോണമിയിൽ തന്നെ നമ്മളതിനെങ്ങനെ കാണണം. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം കൂടെയാണ് നമ്മളതിനെ എവിടെ സ്പെൻഡ് ചെയ്യണം എന്നുള്ളത്. നേരത്തെ നമ്മൾ പർപ്പസ് പറഞ്ഞു, ശരിക്കും അതുമായിട്ട് ഒന്നുകൂടെ കണക്റ്റഡ് ആണ്. നമ്മൾ എവിടെയൊക്കെയാണ് ഈ സാധനം സ്പെൻഡ് ചെയ്യേണ്ടത്, അതിൻ്റെ സ്പെൻഡ് ചെയ്യുന്നൊരു ക്രൈറ്റീരിയ എങ്ങനെയൊക്കെ ആയിരിക്കണം എന്നുള്ളത്. ശരിക്കും ഇസ്ലാം ഈ കടം വാങ്ങുന്ന സമയത്തൊക്കെ ഇപ്പോൾ ആർക്കൊക്കെയാണ് കടം കൊടുക്കേണ്ടത് എന്നുള്ള ചർച്ച മുന്നോട്ട് വെക്കുന്നുണ്ട്. കടം കൊടുക്കുന്ന സമയത്ത് അവിടെ പറയുന്നൊരു കാര്യം, പിന്നെ വളരെ അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങളുള്ള ആളുകൾ, അടിസ്ഥാനപരം എന്ന് പറയുന്നത് ബേസിക് നെസസിറ്റീസ് ഒരാൾക്കില്ലെങ്കിൽ അയാൾക്ക് നിർബന്ധമായും നിങ്ങൾ കടം കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം, അങ്ങനെ ബേസിക് നെസസിറ്റി അല്ലാത്ത കാര്യങ്ങൾ, ഒന്നുകൂടെ ജീവിതത്തിന് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ തിരിച്ചടക്കാൻ കഴിയുള്ള ആളുകൾക്ക് മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, കടം കൊടുക്കാൻ പാടുള്ളൂ, അല്ലാത്തവർക്ക് കടം കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നത്.
കൊടുക്കാം.
പിന്നെ മൂന്നാമതൊരു കാറ്റഗറി ഉണ്ട്, ലക്ഷൂറിയസ് ആയിട്ടുള്ള ഐറ്റം. അത്തരം ആളുകൾക്ക് കടത്തിൻ്റെ ഒരു ഡിസ്കഷൻ തന്നെ അവിടെ മുന്നോട്ട് കൊണ്ടുവെക്കുന്നില്ല. സ്പെൻഡിങ്ങിൻ്റെ ഒരു ക്രൈറ്റീരിയ ആണ്. നമ്മുടെ കയ്യിൽ സമ്പത്തുണ്ടെങ്കിൽ നമ്മളത് എന്തിന് സ്പെൻഡ് ചെയ്യണം? അത് നമ്മളോട് ആദ്യം തന്നെ പറഞ്ഞു, അത് നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങളുടെ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ഇതിനു വേണ്ടിയാണ്.
രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെയധികം പ്രോത്സാഹിപ്പിച്ചൊരു കാര്യമാണ് നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ നൽകുക. നിങ്ങളുടെ ഭാര്യയുടെ വായിൽ നിങ്ങൾ വെച്ച് കൊടുക്കുന്ന ഭക്ഷണം ഫൈനാൻഷ്യൽ പെർസ്പെക്റ്റീവിൽ അതിനേക്കാൾ ഒക്കെ ഉത്തമമായി ഒന്നുമില്ല, അതിൽ നിങ്ങൾ സ്വതക്കയുടെ പുണ്യമുണ്ട് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. അഥവാ ജനങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളതായിരിക്കും ആളുകൾ പൊതുവെ ഒരു പുണ്യമുള്ള ഒരു പ്രവൃത്തിയായിട്ട് മനസ്സിലാക്കുക. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിങ്ങളുടെ ഭാര്യയുടെ വായിൽ നിങ്ങൾ വെച്ച് കൊടുക്കുന്ന ഭക്ഷണത്തിൽ പോലും സ്വതക്കയാണ്, അതിന് പുണ്യമുണ്ട്, വീട്ടിൽ കൊടുക്കുന്നതാണ് പുണ്യം, കുടുംബങ്ങൾക്ക് കൊടുക്കുന്നതാണ് പുണ്യം എന്നിങ്ങനെ നിരന്തരമായി ആളുകളോട് പറയുന്നു. സ്വതക്ക ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വീട്ടിലെ ആളുകൾക്ക് പൂർണ്ണാർത്ഥത്തിൽ കൊടുത്തിട്ടുണ്ടോ, മിച്ചമുള്ളതാണോ നിങ്ങൾ സ്വതക്ക ചെയ്യുന്നത്? പിന്നെ അനന്തരാവകാശികൾക്ക് 1/3 നിങ്ങൾ വെക്കണം. നിങ്ങളുടെ അനന്തരാവകാശികളെ ദരിദ്രരായി ജനങ്ങളുടെ മുന്നിൽ യാചിക്കുന്ന അവസ്ഥയിൽ അവരെ ഒഴിവാക്കുന്നതിനേക്കാൾ, അവരെ മാറ്റി നിർത്തുന്ന, അങ്ങനെ അങ്ങ് മരണപ്പെടുന്നതിനേക്കാൾ നല്ലത് അവരെ സമ്പന്നതയോടുകൂടെ മരിപ്പിക്കുന്നതാണ്. അങ്ങനെ തുടങ്ങി അങ്ങനെ അനാവശ്യമായി അങ്ങ് ചെലവഴിക്കുകയാണ്. അനന്തരാവകാശികളെക്കുറിച്ച് പോലും പറയുന്നു, മക്കളെക്കുറിച്ച് പോലും പറയുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു അതിൻ്റെ ഒരു പ്രൊപ്പോർഷൻ ഉണ്ടല്ലോ, എവിടെ എങ്ങനെ ചെലവഴിക്കണം എന്നുള്ളത്. അതുകൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു എന്ന് പറയുമ്പോൾ ശരിക്കും ആ ഒരു ലൈഫ് ഭയങ്കര അത്ഭുതമുള്ളതാണ്.
അല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റസൂൽ ഒരേ സമയത്ത് നെറ്റ്വർത്ത് പെർസ്പെക്റ്റീവിൽ നോക്കുക അല്ലെങ്കിൽ ഏണിംഗ് കപ്പാസിറ്റിയുടെ പെർസ്പെക്റ്റീവിൽ നോക്കുകയാണെങ്കിൽ അതിസമ്പന്നനായിരുന്നു എന്നുള്ളതാണ്. പലപ്പോഴും മലക്കുകൾ വന്നിട്ട് റസൂലിനോട് ചോദിക്കുന്നുണ്ട്, ഈ ഉഹുദ് മല മൊത്തം എന്ത് സ്വർണ്ണാക്കി തരട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അതേ സമയത്ത് ഏറ്റവും ഫിനാൻഷ്യൽ ക്രഞ്ചിൽ നിൽക്കുന്ന ഒരു സമയത്തായിരിക്കും, അല്ലെങ്കിൽ അത്രക്കും ആവശ്യമുള്ള സമയത്തായിരിക്കും. എന്നിട്ട് പോലും അത് നിരാകരിച്ചുകൊണ്ട് പിന്നെ ആ തുടരുന്ന അതേ സ്റ്റൈലിൽ തന്നെ, അല്ലെങ്കിൽ എന്തൊക്കെ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ടോ അതിനെ മീറ്റ് ചെയ്തുകൊണ്ട് സ്വാഭാവികമായിട്ട് ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. ഒരിക്കൽ ഫാത്തിമ ബീവിയാണെന്ന് തോന്നുന്നു, ഒരു മാല അണിയുമ്പോൾ ആ മാല നമുക്ക് സ്വർഗത്തിൽ വെച്ചിട്ട് അണിയാമെന്ന് പറഞ്ഞുകൊണ്ട് അത് മാറ്റി വെക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. അപ്പോൾ ഇവിടൊക്കെ റസൂൽ ഓപ്റ്റ് ചെയ്തിരുന്നത് ഒരു മിനിമൽ ജീവിത ശൈലിയായിരുന്നു എന്നതുകൂടെ കാണുമ്പോൾ, അതായത് ഏത് സമയത്ത് ഇല്ലാഞ്ഞിട്ടല്ല, ഈ സ്വർണ്ണമാണെങ്കിൽ ഒരു മല മൊത്തം സ്വർണ്ണമായിട്ട് കിട്ടാണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന ഒരു സാമ്പത്തിക നെറ്റ്വർത്തിന്റെ കപ്പാസിറ്റി നമുക്ക് മനസ്സിലാക്കാമല്ലോ. ഇങ്ങനെ ഓപ്ഷൻ ഉണ്ടായിരിക്കേ ഇത് ചൂസ് ചെയ്യുന്ന ഒരു റസൂലിനെ ഇങ്ങനെ കാണുമ്പോൾ എന്താണോ അത്യാവശ്യങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നുണ്ട്, അതേ സമയത്ത് ആർഭാടങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ടും വിട്ടു നിൽക്കുന്ന ഒരു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകകൾ നമ്മൾ പിന്നീട് അനുചരന്മാരാണെങ്കിലും ഒക്കെ അതിങ്ങനെ തുടർന്ന് പോരുന്നത് കാണുമ്പോൾ അതിലൊരു ഭംഗിയുണ്ട്. യഥാർത്ഥത്തിൽ എല്ലാ ഓപ്ഷൻസും ഉണ്ട്, അവിടെ ഇത് ഓപ്റ്റ് ചെയ്യുന്നു എന്നതിലൊരു ഭംഗി കൂടെ ഇസ്ലാമിൻ്റെ ഭംഗിയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇത് ഇപ്പോഴത്തെ കമ്മ്യൂണിറ്റിക്ക് പ്രത്യേകിച്ച് അതൊരു വലിയ എന്താണ് ഒരു മാതൃകയാണെന്ന് തോന്നുന്നു. എന്തുകൊണ്ടെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? നിരന്തരമായിട്ട് കാണുന്നത് വലിയ എന്താണ് ഏറ്റവും സൂപ്പർ സ്റ്റാൻഡേർഡായിട്ടുള്ള സെറിമണീസ് അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാൻഡേർഡായിട്ടുള്ള ലൈഫ് സ്റ്റൈൽ മാത്രം നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാണുകയാണ്. എന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ ജീവിക്കണമെന്ന് ഓരോരുത്തരും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത്, അതേസമയത്ത് അയാൾക്കൊരിക്കലും ഇതിലെല്ലാ സ്റ്റാൻഡേർഡും, അതിപ്പോൾ ഫുഡാണെങ്കിൽ അതിൽ ഏറ്റവും മികച്ചതായിരിക്കും സോഷ്യൽ മീഡിയയിലൂടെ അയാൾ കാണുന്നത്, ഇനി വസ്ത്രമാണെങ്കിൽ ഏറ്റവും മികച്ചത്, വാഹനങ്ങളാണെങ്കിൽ ഏറ്റവും മികച്ചത്. ഇതിലെ എല്ലാ ആഗ്രഹങ്ങളും ഒരേപോലെ മീറ്റ് ചെയ്യണമെങ്കിൽ ഇയാളൊരു കോടിപതി ആവേണ്ടി വരും ഒരു പക്ഷേ. അങ്ങനെ അയാൾക്കാവാനും കഴിയുന്നില്ല. അപ്പോൾ നിരാശയിലൂടെ അയാൾ ഭക്ഷണം കഴിക്കുമ്പോൾ, അയാളുടെ സ്വാഭാവികമായിട്ട് അയാളുടെ ഏണിങ്സിൽ നിന്ന് അയാൾ ഭക്ഷണം കഴിക്കുമ്പോൾ അയാൾ നിരാശപ്പെടുകയാണ്. കാരണം അയാൾ തൊട്ട് മുന്നേ കണ്ട റീൽ അതല്ല, അയാൾ വസ്ത്രം അണിയുമ്പോൾ തൊട്ട് മുന്നേ കണ്ട റീൽ അതല്ല, അതിനേക്കാൾ എത്രയോ താഴെയുള്ള സംഭവം വെച്ചിട്ട് ഈ സ്റ്റാൻഡേർഡ്സിനെ പൊട്ടിച്ച് കളയുന്ന തരത്തിലുള്ള ഒരു കൺസെപ്റ്റ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിൽഡ് ചെയ്തു എന്നതിൽ വലിയ ഈ ഇപ്പോൾ ഉള്ള കമ്മ്യൂണിറ്റിക്ക് വരെ വലിയ മാതൃകകളുണ്ടെന്ന് തോന്നുകയാണ്.
അതിൽ എനിക്ക് കൺക്ലൂഷനായിട്ട് പറയാൻ പറ്റുന്നൊരു കാര്യം എനിക്ക് തോന്നുന്നത്, ഒരാളുടെ ലൈഫിൽ നിന്ന് തന്നെ സമ്പന്നർക്ക് എങ്ങനെ ജീവിക്കാം നമ്മൾ പഠിക്കുകയാണ്, ദരിദ്രരെങ്ങനെ സർവൈവ് ചെയ്യാം എന്ന് നമ്മൾ പഠിക്കുകയാണ്, ഒരു ഭരണാധികാരി ഒരു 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 എക്കണോമിക് സിസ്റ്റത്തെ എങ്ങനെ ഉണ്ടാക്കാം നമ്മളതിൽ നിന്ന് പഠിക്കുകയാണ്. ഇത് ശരിക്കും ഇവിടെയാണ് നമ്മൾ പറയുന്നത് ഒരു സാധാരണ മനുഷ്യനല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു സാധാരണ മനുഷ്യനെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അത് അള്ളാഹുവിൻ്റെ റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ശരിക്കും ആ ലൈഫ് വായിക്കുന്ന സമയത്ത് നമുക്കുണ്ടാകുന്നൊരു നിസ്സഹായത, നമ്മുടെ ഒരു സ്റ്റാൻഡിൽ നിന്നുകൊണ്ട് നമുക്കുണ്ടാകുന്ന നിസ്സഹായത, ആ ജീവിതത്തെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്ന ഒരു പാരമ്യത, ഇതൊക്കെയാണല്ലോ ശരിക്കും ഒരു മതത്തിൻ്റെ ഒരു സൗന്ദര്യം.
അതെ അതെ,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ മതത്തിൻ്റെ ഒരു സൗന്ദര്യം കൂടെയാണ്. അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ ലോകർക്ക് കാണിച്ചു കൊടുത്ത ഒരു സൗന്ദര്യം. ശരിക്കും ആ സൗന്ദര്യത്തെ ഈ സാമ്പത്തിക രംഗത്തിൽ കൂടെ നമുക്കതെന്ത് ചെയ്യാൻ കഴിയുന്നു, ആസ്വദിക്കാൻ കഴിയുന്നു എന്നുള്ളത് ശരിക്കും നമുക്ക് ഈ ഒരു മീലാദ് ആഘോഷങ്ങൾക്കിടയിലും നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു വലിയൊരു പെർസ്പെക്റ്റീവ് കൂടെയാണ് എന്ന് പറഞ്ഞ് നമുക്ക് താൽക്കാലികമായിട്ട് നമുക്ക് അവസാനിക്കാൻ തോന്നും.
വായിക്കാം, ചുരുക്കം.